Dear friends, നമ്മൾ തവണ ബഡ്ജറ്റ് കാറുകൾ നല്ലൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ബിഗ്ടോയിലാണ്, അഫ്സൽക്കാണ് കൂടുതൽ കൂടെ ഉള്ളത്. ബൈക്കിന്റെ പ്രൈസിന് കൊണ്ടാൻ പറ്റുന്ന നല്ല അടിപൊളി ഫോർ വീൽ, നല്ല അടിപൊളി കാറുകളുണ്ട്. സോ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട. അപ്പോൾ നമുക്ക് ഏത് റേഞ്ചിലുള്ള വാഹനങ്ങൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഏകദേശം പത്ത് അറുപത് എഴുപതോളം വാഹനങ്ങളാണ് നമ്മൾ മൂന്ന് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. സോ അതിൽ നമ്മളിന്ന് ലാസ്റ്റ് പാർട്ടാണ്. അപ്പോൾ ലാസ്റ്റ് രണ്ട് പാർട്ട് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും സാധാരണക്കാരന് ചെറിയ ചെറിയ പൈസ കൊണ്ടാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനുള്ള ഒരു പാർട്ടാണ്. സോ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങളാണ്. അപ്പോൾ അഫ്സൽക്ക, നമ്മളെ ബിഗ്ടോയുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ?
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി നയാര പമ്പിന്റെ ഏകദേശം നയാര പമ്പ് കഴിഞ്ഞാൽ പത്ത് മീറ്റർ മുന്നോട്ട് വന്നാൽ.
യെസ് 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 അതുകൊണ്ട് നമുക്ക് നയാര പമ്പ് അവിടെ കാണാം. ആ ഒരു ബ്ലൂയിഷിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പമ്പിന്റെ നേരെ ഒരു പത്ത് മീറ്റർ കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ നമുക്ക് കാണാം. മലപ്പുറം മഞ്ചേരി റോഡാണ് ഈ കാണുന്നത് അല്ലേ? അപ്പോൾ നമ്പർ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. ഫസ്റ്റ് തന്നെ ഒരു Maruti എണ്ണൂറ് അല്ലേ?
അതെ, രണ്ടായിരത്തി മൂന്ന് ഇരുപത്തിയെട്ടര പേപ്പറിലുണ്ട്.
എസ്, ഇത് ഏതായിരുന്നു മോഡല് കാര്യം? രണ്ടായിരത്തി മൂന്ന് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി, എ സി ഉള്ള വണ്ടിയാണ് അല്ലേ?
എ സിയിലെ വണ്ടി കേട്ടോ. ആ, എഞ്ചിൻ കാർപ്പറേറ്ററാണ്.
എഞ്ചിൻ ഏതായിരുന്നു? കാർബറേറ്റർ അല്ലേ?
ആ,
യെസ്. എഞ്ചിൻ മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ല വണ്ടി?
ഫിറ്റാണ്.
ഫിറ്റ് ആണ്.
ആ,
യെസ്. നമ്മൾ എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കണേ?
ഇത് നമുക്കൊരു മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
വെറും മുപ്പത്തയ്യായിരം രൂപയ്ക്ക് അല്ലേ?
അതെ അതെ,
എ സി അടക്കം വരുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിലൊരു വണ്ടി നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനമാണ്. അത് നമുക്ക് സീറ്റ് കവേഴ്സ് ഒക്കെ ചേഞ്ച് ചെയ്യാണ്ട് ബാക്കി ബാക്കിയൊക്കെ അത് നമ്മൾ ചെയ്തു തരൂല.
നമ്മൾ ചെയ്ത് കൊടുക്കാം. അതെ അതെ അതെ.
യെസ്, മുപ്പത്തഞ്ച് രൂപ അല്ലേ? യെസ്. അടുത്ത തവണ ഒരു എസ്പ്രസോ, അതും വൈറ്റില് കെ എൽ സിക്സ്റ്റി എയ്റ്റ് ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ വരുന്നത്. അതിനായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം.
ഓക്കെ. ടയറൊക്കെ അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത് മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ. ഇത് നമുക്ക് മൈലേജ് ഒക്കെ എത്ര പ്രതീക്ഷിക്കാം?
മൈലേജ് എന്തായാലും പതിനെട്ട് കൺഫേമാ.
പതിനെട്ട് confirm. Two side air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് മുപ്പത്തയ്യായിരം കിലോമീറ്റർ. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് മുപ്പത് അല്ലേ?
ഫുൾ ഫിനാൻസും കൊടുക്കാം നമുക്ക്.
ഫുൾ ഫിനാൻസും ആണ്. അത് മൂന്ന് മുപ്പത്തഞ്ച്. അത് നമുക്ക് ഡിപ്പറിൽ നോക്കുമ്പോൾ നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിനുള്ള ഒരു അടിപൊളി വണ്ടിയാണ്, മോഡൽ കൂടിയ വണ്ടി അല്ലേ? ഇത് നമുക്ക് കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് ഫാമിലിക്ക് ഒരുപോലെ പറ്റുന്നൊരു വണ്ടിയാണ് ഓംനി.
അതെ,
നല്ല വൃത്തിയുള്ള വണ്ടി. കെ എൽ അറുപത്തിയഞ്ച് തിരൂരങ്ങാട് രജിസ്ട്രേഷൻ ആണ് വണ്ടി വരുന്നത്. അതിൻ്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് മോഡൽ രണ്ടായിരത്തി പതിനഞ്ച്, സിംഗിൾ ഓണർ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടി.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അല്ലേ? സിംഗിൾ ഓണർ ആണ്. അത് മുപ്പതിനായിരം കിലോമീറ്റർ.
അതെ, ഇത് നമുക്കൊരു ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
എത്ര ചോദ്യം നമുക്ക്? ഒന്നേ തൊണ്ണൂറ്റഞ്ച് അല്ലേ?
അതെ, ലോണ് നമുക്കൊരു ഒന്ന് നാൽപ്പത് വരെയൊക്കെ ചെയ്യാം ചെയ്യാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? നന്നേ നാൽപ്പത് രൂപ, പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ, ഇറക്കാം ഇറക്കാം.
യെസ്. അടുത്താണ് ഒരു എലൈറ്റ് I twenty, അതിൻ്റെ സ്പോർട്സ് ആണ്. കെ എൽ പതിനൊന്നാണ് രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം വരുന്നത്.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ എഴുപത്തഞ്ച്, രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് എഴുപത്തയ്യായിരം കിലോമീറ്റർ, പെട്രോളാണ്. ഒരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് അല്ലേ?
പെട്രോൾ. അതെ.
മറ്റേ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. സ്പോർട്സ് ആണ്. Driver side seat, height adjustment, electrical mirrors, four power window, steering mounted controls കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എത്ര ചോദ്യം നമുക്കിതിന്?
ഇത് നമുക്കൊരു നാല് എഴുപത്തഞ്ച് രൂപ കൊടുക്കാം.
നാല് എഴുപത്തി അഞ്ചില്ലേ? അല്ല, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ഇത് ഫുൾ ലോൺ. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ആണ്. ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിളും അല്ലേ?
ആ, ഫുൾ സ്റ്റാർ അവൈലബിൾ.
ഫുൾ അവൈലബിൾ ആണല്ലേ? എലൈറ്റ് I twenty അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്, വൈറ്റ് ആണ് വരുന്നത്. ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അതെ, രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച്, കിലോമീറ്റർ
നമുക്ക് കിലോമീറ്റർ തൊണ്ണൂറ്.
തൊണ്ണൂറ് അല്ലേ? ഇത് പെട്രോൾ ആണോ അതോ ഡീസലാണ്?
പെട്രോളാണ്.
പെട്രോൾ ആണ് അല്ലേ? മൈലേജ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പതിനഞ്ച് പതിനാറ് അല്ലേ?
അതെ അതെ,
യെസ്. ഹിസ്റ്ററിയൊക്കെ ഫുൾ അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ, അവൈലബിൾ ആണ്.
യെസ്. എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു മൂന്ന് തൊണ്ണൂറ് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്.
അതെ
I ട്വൻറ്റിക്ക് നല്ല വില കുറഞ്ഞു തുടങ്ങി അല്ലേ?
അതെ
യെസ്. മൂന്ന് തൊണ്ണൂറ് ചെറിയൊരു പൈസക്ക്.
അതെ,
ഏകദേശം എത്ര രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ലോൺ കൊടുക്കട്ടെ നമുക്ക്.
ഫുൾ ഓണോ? ഇതും ഫുൾ ഓൺ അല്ലേ?
അതെ,
ഇനി അതിൻ്റെ ബ്ലാക്ക് അല്ലേ? അപ്പൊ ഐ ട്വൻറ്റിൻ്റെ ഏത് കളേഴ്സ് ഇവിടെ ഉണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് അല്ലേ?
ആ,
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്ററും തരാം ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
ഒന്നിന് താഴെ. ഇത് ഏറ്റവും ഫുൾ ലോഡാണ് അല്ലേ?
അതെ അതെ,
നമുക്ക് എത്ര ചോദ്യം ഇതിന്?
ഇത് നമുക്കൊരു നാലേ മുക്കാൽ കൊടുക്കാം.
നാലേ മുക്കാൽ അല്ലേ?
അതെ, നമുക്ക് ഫുൾ ഫിനാൻസും കൊടുക്കട്ടെ നമുക്ക്.
യെസ്. നമുക്ക് ഏകദേശം എത്ര? ഏഹ് ഇതും ഫുൾ ഫിനാൻസ്.
അതെ,
അപ്പോൾ അതാണ് മൂന്ന് ഐ ട്വൻറ്റീസും നമുക്ക് എലൈറ്റ് I twenty ആണ്. മൂന്ന് നമുക്ക് ഫുൾ ഫിനാൻസ് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം അല്ലേ? അടുത്തൊരു etios liva. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് etios liva.
അതെ,
ഇതിലൊക്കെ നല്ല കിടുവാണ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്. ഒറിജിനൽ കേരള കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ? ഡീസൽ വണ്ടിയാണോ?
ആ, ഡീസൽ.
ഡീസലാണ്. പ്ലാറ്റിനം ടൈപ്പ് കൺവേർട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ കേരള വണ്ടി. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു മൂന്നേ പത്തിന് കൊടുക്കാം.
മൂന്ന് പത്ത്. ചെറിയ പൈസക്ക് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ,
ലോൺ സൗകര്യം ഉണ്ടാവോ?
ആ ലോൺ ചെയ്യാം നമുക്ക്.
ചെയ്യാൻ പറ്റൂല, ചെയ്ത് കൊടുക്കാം.
രണ്ട് രണ്ടേകാലൊക്കെ ചെയ്ത് കൊടുക്കാം.
അടുത്ത ഷെവർലൈൻ്റെ സ്പ്രാ സ്പാർക്കാണ്, ഫുൾ ബ്ലാക്ക് വണ്ടി.
അതെ,
ഒരു പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ.
രണ്ടായിരത്തി ഒമ്പതാണ്, പുതിയ പേപ്പർ എടുത്തിട്ടുള്ള വണ്ടിയില്ലേ? എത്ര ഇതിന് ചോദിക്കുന്നത്?
ഒരു എൺപത്തഞ്ച് ഉറുപ്പിക കൊടുക്കാം നമുക്ക്.
എൺപത്തിയഞ്ച് റുപ്യ. പുതിയ പേപ്പർ എടുത്തിട്ടുള്ള വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും.
അതെ
ഇത് നമുക്കൊരു ആദ്യകാല മോഡൽ alto അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ, രണ്ടായിരത്തി എട്ട് മോഡൽ,
എസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? രണ്ടായിരത്തി എട്ട് മോഡൽ. എത്ര ചോദ്യം നമുക്ക്?
പുതിയ പേപ്പർ എടുത്ത വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്.
ഓക്കെ,
ഇത് നമുക്കൊരു എൺപത്തി മൂന്ന് ഉറുപ്പിക കൊടുക്കാം.
എൺപത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ,
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം പെർഫെക്റ്റ് വണ്ടിയില്ല.
എന്തുമില്ല. അതെ,
യെസ്. അടുത്താണ് വീണ്ടും ഒരു alto കേട്ടണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
അത് രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
യെസ്. അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
ഒന്നേ നാൽപ്പത് അല്ലേ?
അതെ, ഫിറ്റ് ഗ്യാരണ്ടി കൊടുക്കാം.
എഞ്ചിന് മെക്കാനിക്കലി ഫിറ്റ് അല്ലേ? ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ? യെസ്. ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ലോണ് ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യ കൊടുക്കാം.
ചെയ്യാൻ പറ്റില്ല. സാൻഡ്രോ ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി ഏഴ് ഇരുപത്തേഴ് പേപ്പറിലുണ്ട്.
ആ, എത്ര ചോദ്യം? ആ,
നമുക്കൊരു എഴുപത്തെട്ട് റുപ്യ ഇട്ട് കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എഴുപത്തെട്ട് റുപ്യ അല്ലേ?
അതെ,
അടുത്തൊരു യു അല്ലേ?
ആ
ഷെവർലെയുടെ യു ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് വരെ പേപ്പറിലുണ്ട്.
ആ ഓക്കെ, എത്ര ചോദ്യം?
ഒരു എൺപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
എൺപതിനായിരം രൂപയ്ക്ക് അല്ലേ?
അതെ.
യെസ്. അടുത്തൊരു മൈക്ര, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
രണ്ടായിരത്തി പതിനാറ് ഡീസൽ വണ്ടി.
രണ്ടായിരത്തി പതിനാറ് ഡീസൽ വണ്ടിയല്ലേ? യെസ്. ഏകദേശം എത്ര മൈലേജ് കിട്ടും ഇത്?
മൈലേജ് എന്തായാലും ഇരുപതിന് മേലെ കൺഫേമാ.
ഇരുപതിൻ്റെ മുകളിൽ മൈലേജ് കിട്ടൂല.
അതെ
യെസ്. എഞ്ചിൻ മെക്കാനിക്കൽ ഫിറ്റ് അല്ലേ?
അതെ
ആ, അത് സ്റ്റേറ്റ് വെഹിക്കിൾ ആണോ അത്?
അതെ അതെ റീ രജിസ്ട്രേഷൻ ആണ്.
റീവണ്ടിയാണ്. നമുക്ക് A C power steering power windows, അത്യാവശ്യം ടയറ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. നല്ല മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് വണ്ടി അല്ലേ? എത്ര നമ്മൾ ചോദ്യം തന്നെ?
ഇത് നമുക്ക് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
യെസ്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് രണ്ടേകാലം വരെ ചെയ്യാം.
ചെയ്യാൻ പറ്റൂല. അടുത്ത തവണ നമുക്കൊരു റെനോയുടെ ക്വിഡ് വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്.
അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ എൺപത്തി സംതിങ് ഓടിയിട്ടുണ്ട്.
എൺപത്തി സംതിങ് അല്ലേ?
ഇത് നമുക്ക് ഒരു ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. ഫുൾ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് ഫുൾ ഫിനാൻസും കൊടുക്കുക അല്ലേ?
അതെ.
അപ്പോൾ ഒരു രൂപ വേണ്ട, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ് ഒന്നേ തൊണ്ണൂറ്റഞ്ചിന്.
കിഡിലെ രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ.
ഓ, ഒരു അടിപൊളി സെന്ന് അല്ലേ?
അതെ.
യെസ്. അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി അഞ്ച്.
രണ്ടായിരത്തി അഞ്ച് വണ്ടി.
അതെ.
പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പർ കാര്യങ്ങളൊക്കെ ഫിറ്റ്.
ഓ, അടിപൊളി വണ്ടിയാണ്. അത്യാവശ്യം അൾട്രേഷന് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. A C power steering, two door power window, additional alloys കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഫുൾ.
ആ മുപ്പത്തഞ്ച് റുപ്യേൻ്റെ അലവിലാട്ടോ.
ഓ, അടിപൊളി അലോയ് ആണ്.
ആ
എത്ര ചോദ്യം നമുക്കിതിന്?
ഇത് നമുക്കൊരു ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
ഒന്നേകാൽ റുപ്യക്ക് അല്ലേ?
അതെ. ജെന്നിലെ കമ്പക്കാർ പോന്നോട്ടെ.
അടിപൊളി വണ്ടി. ഓക്കെ. യെസ്.
അതേമാതിരി രണ്ടായിരത്തി നാ മൂന്ന് വണ്ടി.
ഓക്കെ, ഇത് നമുക്ക് അത്യാവശ്യം രണ്ടും പെട്രോൾ തന്നെയാണോ വരുന്നത്?
ഇത് എക്സ്ട്രാ ഫിറ്റ്, രണ്ടും പെട്രോള്.
ആ,
ഇത് നമുക്കൊരു ഒന്നേ മുപ്പത്തഞ്ചിനും കൊടുക്കാം.
രണ്ടും ഒന്നേ മുപ്പത്തഞ്ചിന് അല്ലേ?
അതെ.
യെസ്. അഡീഷണൽ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളൊരു വണ്ടിയാണ്. യെസ്. രണ്ട് കിടക്കാച്ചി തന്നെകൾ അല്ലേ?
അതെ അതെ.
ഒന്നേ മുപ്പത്തഞ്ച് രണ്ട് വണ്ടി അല്ലേ? അടുത്താണ് ഈ ഇനോവ എങ്ങനെയായിരുന്നു മോഡല്?
രണ്ടായിരത്തി പന്ത്രണ്ട്
ആ
റീ രജിസ്ട്രേഷൻ ആണ്.
ആ കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ രണ്ട് ഒന്ന് എൺപത്തഞ്ചൊക്കെ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ.
യെസ്. എത്ര ചോദ്യം നമുക്കിതിന്?
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് മുപ്പത് അല്ലേ?
അതെ.
ചെറിയൊരു ബഡ്ജറ്റിൽ ഇന്നോവ വെറും ആറ് ലക്ഷത്തി മുപ്പതിനായിരം. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു അഞ്ചര റുപ്യ വരെ ചെയ്യാം.
അഞ്ചര പേര് പത്ത് എൺപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതെ
അടുത്തൊരു ഫോർഡ് ഫിഗോ ഡീസൽ അല്ലേ വണ്ടി വരുന്നത്?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനാല്.
ആ,
നമുക്കൊരു ഒന്ന് എൺപതിന് കൊടുക്കാം നമുക്ക്.
ഒന്ന് എൺപതിന് അല്ലേ?
അതെ. ഒരു ഒന്നേക്കാല് വരെയൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
യെസ്. ഒന്നേകാൽ വരെ ഫിനാൻസും ചെയ്യാം. ചെറിയ പൈസന്റെ വണ്ടി ഇറക്കാം അല്ലേ?
അതെ. രണ്ടായിരത്തി പതിനൊന്ന് I ten auto I twenty automatic.
I ten, I twenty അല്ലേ? I ട്വൻറ്റിൻ്റെ ഫസ്റ്റ് ജനറേഷന് എങ്ങനെയായിരുന്നു?
അതെ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
അതെ.
യെസ്. എത്ര ചോദ്യം നമുക്ക്?
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് എൺപത് അല്ലേ?
അതെ
യെസ്. ചെറിയൊരു പൈസക്ക് ഡീസൽ വണ്ടി അല്ലേ?
അതെ.
അടുത്തൊരു ഗ്ലാൻസാ, ഇതെങ്ങനെയായിരുന്നു? എണ്ണൂറ്,
രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് alto എണ്ണൂറ്.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
മോഡൽ രണ്ടായിരത്തി പതിനാല്, സെക്കൻഡ് ഓണർ.
ആ, സെക്കൻഡ് ഓണർ വണ്ടി.
നമുക്ക് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
ഓ, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്.
ഒരു ഒന്ന് എഴുപത് വരെയൊക്കെ ഫിനാൻസും കൊടുക്കാം.
അപ്പോൾ ഒരു മുപ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി ഇറക്കാം. ഏഹ് എല്ലാം പ- പക്ക പെർഫെക്റ്റ് വണ്ടിയല്ലേ?
അതെ
ഓക്കെ. അടുത്ത സ്വിഫ്റ്റിന്റെ നെക്സ്റ്റ് ഒരു തേർഡ് ജനറേഷൻ അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
നിങ്ങൾ രണ്ടായിരത്തി ഒമ്പത് മോഡല്.
രണ്ടായിരത്തി ഒമ്പത്.
എസ് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്നേ സംതിങ് അല്ലേ?
അതെ.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഒന്ന് ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ. ലോണ് സൗകര്യം ഉണ്ടാവോ?
ലോണ് പ്രയാസമാണ്.
ഓക്കെ. അടുത്തൊരു ഡിസയർ അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച്.
ഡീസൽ വണ്ടിയാണോ?
അതെ.
യെസ്. മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് നമുക്ക് ഇരുപതിന് മേലെ പ്രതീക്ഷിക്കാം.
ഇരുപതിൻ്റെ മുകളിൽ തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
നാല് പത്ത് അല്ലേ?
അതെ.
യെസ്. ലോ നാല് ലോണ്
ലോൺ നമുക്കൊരു പത്ത് മുപ്പത് റുപ്യൻ്റെയൊക്കെ ഇറക്കാം നമുക്ക്.
പത്ത് മുപ്പത് റുപ്യൻ്റെ വണ്ടി ഇറക്കാം. അടുത്തൊരു ഐട്ടണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഓട്ടോമാറ്റിക് ആട്ടോ.
ഐട്ടൺ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ. എത്ര ചോദിക്കുന്നത് ഇതിന്?
നമുക്കൊരു മൂന്ന് ഇരുപതിന് കൊടുക്കാം നമുക്ക്.
മൂന്ന് മൂന്ന് ഇരുപത് അല്ലേ?
ഇരുപതിന്. അതെ.
ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവോ?
ആ ഒരു പത്ത് നാൽപ്പത് റുപ്യൻ്റെയൊക്കെ ഇറക്കാം നമുക്ക്.
പത്ത് നാൽപ്പത് രൂപ വണ്ടി ഇറക്കാം അല്ലേ?
അത് രണ്ടായിരത്തി പതിമൂന്ന് ആണ്.
രണ്ടായിരത്തി പതിമൂന്ന് ഇയോണ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഒന്നേ ഇരുപത് അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപയ്ക്ക് അല്ലേ? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു ഒരു പത്തിരുപതിനായിരം റുപ്യ ഇറക്കാം നമുക്ക്.
പത്തിരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ചെറിയ പൈസക്ക് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു വണ്ടി.
അതെ.
ഇത് നമുക്കൊരു ഹോണ്ട ജാസ്. ഇത് ഡീസ് ഡീസൽ മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ. മൈലേജ് നമുക്കൊരു നിങ്ങൾ കൊണ്ടിറക്കുന്ന വണ്ടിയാണ്, നിങ്ങൾക്ക് അറിയാലോ, ഇരുപ ഇരുപത്തഞ്ച് കൺഫേമാ.
ആ ഏതായാലും നോർമൽ ഒരു ഇരുപത്തിരണ്ട് എന്തായാലും നമുക്ക് കിട്ടും.
അതെ.
ലോങ് ഡ്രൈവ് ആണെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ പ്രതീക്ഷിക്കാവുന്ന വണ്ടിയില്ല.
ആ
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനെട്ട് നമുക്കൊരു ആറ് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ ആറ് എഴുപത്തഞ്ച്.
അതെ.
യെസ്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഇത് നമുക്ക് ഫുൾ ഫിനാൻസ് കൊടുക്കാം കേട്ടോ.
ഫുൾ ഫിനാൻസ് ഫുൾ ഓണിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റൂല.
അതെ അതെ.
യെസ്. അടുത്ത വീണ്ടും ഒരു alto എണ്ണൂറ്. ഇതെങ്ങനെയായിരുന്നു?
അത് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡല്.
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഒന്നേ ഇരുപത് അല്ലേ?
നമുക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
രണ്ട് ലക്ഷം റുപ്യക്ക് എണ്ണൂറ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു പത്ത് പതിനാറ് പണി ഇറക്കാം നമുക്ക്.
പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. യെസ്. ചെറിയൊരു പൈസക്ക് ഒരു alto എണ്ണൂറ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ബിട്ടോയിലായിരുന്നു. അപ്പോൾ ഈ ഒരു ചെറിയ ബഡ്ജറ്റുള്ള മൂന്നാമത്തെ പാർട്ട് നമ്മളിവിടെ അവസാനിച്ചു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് കാര്യം നമുക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Afsal signing off.